നമസ്കാരം. ഭാരതത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കന്യാകുമാരി ക്ഷേത്രം. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ കടൽ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തിയുടെ അവതാരമാണ് കന്യാകുമാരി എന്നാണ് ഐതിഹ്യം. ദേവിയുടെ വൈരമൂക്കുത്തി ഏറെ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിലേക്ക് വടക്കേ വാതിലിലൂടെ വേണം പ്രവേശിക്കാൻ. കിഴക്കേ വാതിൽ സ്ഥിരമായി അടച്ചിടും. ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇത് തുറക്കുന്നത്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരെയും കടലിലൂടെ സഞ്ചരിക്കുന്നവരെയും ഒക്കെ ദേവി സംരക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. ഇവിടെ നിന്നും 5 കിലോമീറ്റർ ദൂരെയാണ് ശുചീന്ദ്രം. 3000 വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം. ബാണാസുരനെ വധിക്കാനായാണ് ദേവി അവതരിച്ചത്. പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. മലയാളികളും തമിഴരും അധികമായി സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. സ്വാമി വിവേകാനന്ദൻ തപസ് ചെയ്ത പാറയും ഇവിടെയാണ്. അത് വിവേകാനന്ദ സ്മാരകമായി നിലകൊള്ളുന്നുണ്ട്. സൂര്യോദയവും സൂര്യാസ്തമയവും കടൽ തീരത്ത് നിന്നാൽ കാണാം. ശുചീന്ദ്രനാഥനെ വരനായി കിട്ടുവാൻ പ്രതീക്ഷയോടെ തപസ്സു ചെയ്യുന്ന ദേവി കന്യാകുമാരിയുടെ ചൈതന്യം കുടികൊള്ളുന്ന സ്ഥലമാണ് വിവേകാനന്ദപ്പാറ. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും യോജിച്ച് ഒന്നായി തീരുന്ന ത്രിവേണി സമുദ്ര സംഗമം ഇവിടെ നിന്നാൽ കാണാം. ദേവി കന്യാകുമാരി ഒറ്റക്കാലിൽ നിന്ന് തപസ്സനുഷ്ഠിച്ചു എന്ന് വിശ്വസിക്കുന്ന ശ്രീ പാദപ്പാറ വിവേകാനന്ദ പാറയിലാണുള്ളത്. ദേവിയുടേതെന്ന് വിശ്വസിക്കുന്ന പാദമുദ്ര അഥവാ ശ്രീപാദം ഇപ്പോഴും അവിടെ പൂജിക്കപ്പെടുന്നുണ്ട്. ഈ പാറയിലാണ് സ്വാമി വിവേകാനന്ദൻ 1892 ഡിസംബറിൽ 3 ദിവസം തുടർച്ചയായി തപസ്സനുഷ്ഠിച്ചത്. വിവേകാനന്ദ പാറയ്ക്ക് സമീപമായി മറ്റൊരു പാറയിൽ തിരുവള്ളൂരിന്റെ പ്രതിമയും കാണാം. ആദിപരാശക്തിയുടെ എല്ലാ അവതാരങ്ങളിലും ശിവൻ അവതരിക്കും. അവർ തമ്മിൽ വിവാഹിതരാകുകയും ചെയ്തിട്ടുണ്ട്. ദേവി കന്യാകുമാരിയും സുന്ദരേശനുമായി മാത്രം വിവാഹം നടന്നില്ല. കോഴി കൂവുന്നതിന് മുമ്പ് എത്താമെന്ന് ഭഗവാൻ വാക്കുകൊടുത്തിരുന്നു. യാത്രാമധ്യേ കോഴി കൂവുന്നത് കേട്ട് ഭഗവാൻ തിരിച്ചുപോയി. കല്യാണം മുടങ്ങി. കോഴിയായി നാരദനാണ് കൂവിയത്. കല്യാണം മുടങ്ങി ദേവി കന്യകയായി നിന്നാലേ ബാണാസുരനെ വധിക്കാൻ കഴിയൂ. അതിനാൽ ദേവന്മാരുടെ ആവശ്യപ്രകാരമാണ് നാരദൻ ഇങ്ങനെ പ്രവർത്തിച്ചത്. കന്യാകുമാരി ദേവിയോട് ഭ്രമം തോന്നി ബാണാസുരന്റെ വിവാഹാഭ്യർത്ഥന ദേവി നിരസിച്ചതിനാൽ യുദ്ധത്തിനായി വന്ന ബാണാസുരനെ ദേവി ചക്രയുദ്ധം കൊണ്ട് വധിക്കുകയായിരുന്നു. സുശീന്ദ്രനുമായുള്ള വിവാഹം മുടങ്ങിയതിനാൽ നിത്യകന്യകയായാണ് ദേവി ജീവിച്ചത്. യോഗശാസ്ത്രമനുസരിച്ച് ഭാരതത്തിന്റെ മൂലാധാര ചക്രമാണ് കന്യാകുമാരി ക്ഷേത്രം. കാശി വിശ്വനാഥ ക്ഷേത്രമാണ് സഹസ്രാര പത്മം. കന്യാകുമാരി ദേവി, ഹോമാംബിക, കോഴിക്കോട് ലോകാംബിക, മൂകാംബിക എന്നീ 4 ക്ഷേത്രങ്ങൾ കേരളത്തെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഈ 4 ക്ഷേത്രങ്ങളിലും ദർശനം ഒരു വർഷത്തിൽ നടത്തിയാൽ അവർക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് കന്യാകുമാരി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹോദരിയാണ് കന്യാകുമാരി ദേവി എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. കേരളീയ സമ്പ്രദായ പ്രകാരമുള്ള പൂജകളാണ് ഇവിടെ നടക്കുന്നത്.
അവിവാഹിതരായവർ ദേവിയോട് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. ആളുകൾ അത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. പഴയ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു കന്യാകുമാരി. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം വിഭജിച്ചപ്പോൾ ഇത് തമിഴ്നാടിന്റെ ഭാഗമായി. തിരുവിതാംകൂറിന്റെ വട്ടക്കോട്ട എന്ന കോട്ട ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സതീദേവിയുടെ നട്ടെല്ല് വീണ സ്ഥലം ക്ഷേത്രത്തിനകത്ത് കാലഭൈരവന്റെ ശ്രീകോവിലായി നിലകൊള്ളുന്നുമുണ്ട്. കന്യാകുമാരിയിൽ ബലിതർപ്പണം ചെയ്യുന്നതും വിശേഷമാണ്. കന്യാകുമാരിക്ക് സമീപമുള്ള നാഗരാജ ക്ഷേത്രം നാഗർകോവിലിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. സുചീന്ദ്രത്തുള്ള താണുമലയൻ ക്ഷേത്രം ബ്രഹ്മവിഷ്ണു മഹേശ്വരൻ ഒന്നിച്ചു ചേർന്ന വിഗ്രഹമാണ്. കന്യാകുമാരിക്കടുത്താണ് അഗസ്ത്യമുനി തപസ്സു ചെയ്തിരുന്ന അഗസ്ത്യമലയും.